ഗായത്രി 3 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ച ശേഷം ഇടത്തോട്ട് തിരിഞ്ഞ് 8 കിലോമീറ്റർ സഞ്ചരിച്ചു. ശേഷം വലത്തോട്ട് തിരിഞ്ഞ് 3 കിലോമീറ്റർ സഞ്ചരിച്ചു. ഇപ്പോൾ അവൾ പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് എത്ര അകലെയാണ്? ഗായത്രി ഇവിടുന്നാണ് പുറപ്പെടുന്നത് എന്ന് സങ്കല്പിക്കുക. എയിൽ നിന്നാണ് ഗായത്രി പുറപ്പെടുന്നത്. ഗായത്രി 3 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചു. 3 കിലോമീറ്റർ തെക്കോട്ട് പറഞ്ഞാൽ ഈ ദിശയിലാണ്, കീഴ്പോട്ട് 3 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചു. 3 കിലോമീറ്റർ ഗായത്രി തെക്കോട്ട് സഞ്ചരിച്ചു. ഇനി ഈ ദിശയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിശയിൽ നീങ്ങുന്ന ഒരാൾ ഇടത്തോട്ട് തിരിയുക. ഇങ്ങനെ നീങ്ങുന്ന ഒരാളുടെ ഇടത്തെ കയ്യ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്താണ്, ഇടതുവശം. അപ്പോൾ ഇടത്തോട്ട് തിരിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തേക്ക്, അതായത് കിഴക്കോട്ട്. ഇടത്തോട്ട് തിരിഞ്ഞ് 8 കിലോമീറ്റർ, ഇങ്ങനെ 8 കിലോമീറ്റർ പോയി. ഈ ദിശയിൽ നീങ്ങുന്ന ഒരാളാണ്. ഈ ദിശയിൽ നീങ്ങുന്ന ആൾ വലത്തോട്ട് തിരിയുക. വലത്തോട്ട് തിരിയുക വരുമ്പോൾ അവരുടെ വലത്തെ കയ്യ്, വലത് ഭാഗം ഈ ഭാഗത്താണ്. അപ്പോൾ ഇങ്ങോട്ട്, അതായത് കീഴ്പോട്ട് തെക്കോട്ട് എത്രയാണ്? 3 കിലോമീറ്റർ സഞ്ചരിച്ചു. 3 കിലോമീറ്റർ. ഇനി ഇപ്പോൾ അവൾ പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് എത്ര അകലെയാണ്? പുറപ്പെട്ട സ്ഥലം എന്താണ്? വന്നു നിൽക്കുന്ന സ്ഥലം എന്താണ്? ഇതിൻ്റെ ഇടയ്ക്കുള്ള അകലം കാണണം. ഇത് നമുക്ക് ഏകദേശം കൂട്ടിച്ചേർക്കാം. എയും സിയും തമ്മിൽ ഏകദേശം കൂട്ടിച്ചേർക്കുക. ഏകദേശം കൂട്ടിച്ചേർക്കുമ്പോൾ ഇത് വരും. നമുക്ക് ഇതാണ് കാണേണ്ടത്. ഇത് കാണാനായിട്ട് നമുക്ക് ഇവിടെ ഒരു മട്ടത്രികോണം ഉണ്ടാക്കണം. അതായത് ഇത് ഇങ്ങോട്ട് നീട്ടുക, ഇവിടുന്ന് ഇങ്ങോട്ട് നീട്ടുക, ഇത് ഇങ്ങോട്ട് നീട്ടുക. ഇപ്പോൾ നമുക്ക് ഒരു മട്ടത്രികോണം, ഈ മട്ടത്രികോണം കിട്ടി. ഇപ്പോൾ എ ബി സി, ഇവിടെ നമുക്ക് ഡി എന്ന് സങ്കല്പിക്കാം. അപ്പോൾ ഇത് 90 ഡിഗ്രിയാണ്. ഇത് 90 ഡിഗ്രി വന്നാൽ അതിൻ്റെ എതിർവശം ഇതാണ് കർണം. ഇതാണ് നമുക്ക് കാണേണ്ടത്. എ സി കാണണം, എ സി കാണണം. മട്ടത്രികോണത്തിലെ കർണാണിത്. അപ്പോൾ കർണം കാണാൻ എന്താണ് റൂട്ട് സൂത്രവാക്യം? റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. പൈത്തഗോറസ് സിദ്ധാന്തം അനുസരിച്ച് ഹൈപ്പോട്ട്ന്യൂസ് കാണാൻ റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഇതിന് വില കൊടുക്കുക. ഈ മട്ടത്രികോണത്തിലെ പാദവും ലംബം എത്രയാണ്? ഇതാണ് പാദം. ഇത് എത്ര വരും? 8 വരും. അതായത് ഇതൊരു ചതുരാണ്, എതിർവശങ്ങൾ തുല്യമാണ്. അപ്പോൾ ഇത് 8 വരുമ്പോൾ ഇവിടെ 8 വരും. അപ്പോൾ പാദം സ്ക്വയർ റൂട്ട് ഓഫ് 8 സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഇത് ആകെ കാണണം. ഇത് ഇവിടെ മാത്രമേ നമുക്കറിയുള്ളൂ 3. പക്ഷേ ഇതൊരു ചതുരാണ്, എതിർവശങ്ങൾ തുല്യമാണ്. ഇവിടെ 3 വരുമ്പോൾ ഇവിടെ 3ആണ്. അപ്പോൾ ഇത് ആകെ എത്ര വരും? മൊത്തം 3 3 6. അപ്പോൾ 6 സ്ക്വയർ റൂട്ട് ഓഫ് 8-ൻ്റെ സ്ക്വയർ 64 പ്ലസ് 6-ൻ്റെ സ്ക്വയർ 36. കൂട്ടുമ്പോൾ 64 36 കൂട്ടിയ 100, 100-ന് റൂട്ട് 10. അതായത് ഗായത്രി പുറപ്പെട്ട സ്ഥലവും ഇപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലവും തമ്മിലുള്ള അകലം 10 കിലോമീറ്റർ.